Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രട്ടാതി നക്ഷത്രജാതർക്ക് 2025 ഓണഫലം. പുതിയ ജോലിയിൽ പ്രവേശിച്ചവർ ആഘോഷം വിപുലമാക്കും. എല്ലാവർക്കും സമ്മാനങ്ങൾ നൽകും. ഉത്രട്ടാതി നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 ചിങ്ങമാസം 20 സെപ്റ്റംബർ 5 വെള്ളിയാഴ്ച വരുന്ന ഓണം. ഇത്തവണത്തെ ആഘോഷം ചിലർക്ക് പുതിയ ജോലി ലഭിച്ചതിന് ശേഷമുള്ളതായതിനാൽ ആഘോഷങ്ങളുടെ മോടി കൂടും. ജീവിത പങ്കാളിയടക്കമുള്ളവർക്ക് പുത്തൻ വസ്ത്രങ്ങൾ സമ്മാനിക്കും. സാമ്പത്തിക ബാധ്യത ആഘോഷത്തിന് തടസ്സമായി ഭവിക്കണമെന്നില്ല. കൂട്ടുകെട്ടുകൾ താത്കാലികമായി മാറ്റിവെക്കുന്നതിലൂടെ സാമ്പത്തിക നേട്ടവും ദുഷ്പേരിൽ നിന്നുള്ള മോചനത്തിനും വഴി തുറക്കും. കൂടാതെ കൃഷിയിലൂടെ ലാഭം പ്രതീക്ഷിച്ചവർക്ക് നഷ്ടം വന്നു ചേരാം. ആഘോഷങ്ങൾക്ക് ശേഷം ചിലർക്ക് കുടുംബത്തിലെ സമാധാനാന്തരീക്ഷം നഷ്ടപ്പെടുന്ന അവസ്ഥ വരാം. ചില വിവാദങ്ങളുടെ ഭാഗമാകുകയും ചെയ്യും. കർമ്മരംഗത്ത് അഭിവൃദ്ധി കുറയും. പൂജാതി കാര്യങ്ങളിൽ പങ്കുകൊള്ളാൻ അവസരമുണ്ടാകും. കർമ്മകാര്യങ്ങളിൽ ഉദാസീന മനോഭാവം വെച്ച് പുലർത്തും. പൊതുവെ ദോഷങ്ങളിലൂടെ കടന്നു പോകുന്ന സമയമായിരിക്കും. അതുകൊണ്ട് തന്നെ ശിവക്ഷേത്ര ദർശനം, ഐക്യമത്യ pushpanchali, ദേവീക്ഷേത്ര ദർശനം, മുട്ടറുക്കൽ എന്നിവ നടത്തുന്നത് ഉചിതമാകും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.